ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery മാരാത്ത്കുന്ന് ഹർഷൻ പൊതുവായനശാലയിൽ പുസ്തക പ്രദർശനം സംഘടിപ്പിച്ചു. ബാലസാഹിത്യകാരി ഗായത്രി ഗോപകുമാർ പുസ്തക പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. 2024-25 വർഷത്തെ ഗ്രാന്റ് ഉപയോഗിച്ച് വാങ്ങിയ പുസ്തകങ്ങളുടെ പ്രദർശനമാണ് ഞായറാഴ്ച വായനശാലയിൽ സംഘടിപ്പിച്ചത്. ഗായുവിന്റെ കഥവീടെന്ന കൃതിയിലൂടെ ബാലസാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ബാലസാഹിത്യകാരി ഗായത്രി ഗോപകുമാർ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഹർഷൻ പൊതുവായനശാല സെക്രട്ടറി ഉമ്മർ ഷെരീഫ്, പ്രസിഡന്റ് നന്ദനൻ, രവി പാറപ്പറമ്പിൽ, കെ കെ സുരേഷ്, അബ്ദുൾ ഗഫൂർ, വി സി മനോജ്, ശകുന്തള എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹർഷൻ വായനശാല മെമന്റോ നൽകി ഗായത്രി ഗോപകുമാറിനെ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു.
രാത്രി നീ മാടം നിന്നെ കനവ് കാട്ടാൻ രാത്രിയില്ല വീണയുർത്തിയോ നിന്നെ ചാരം മയക്കിടുന്ന വീണീസ് പുറവയോ കർപ്പൂരാണ് തേനാണ് നിന്നെ തന്നെച്ചാണ് നിന്നെ കണ്ടുമുട്ടുന്ന മൂളു ഞാൻ ഞാനി അരികി വാങ്ങി അതിരെ മധുരം എനിക്ക് താങ്ങി സ്വർണ്ണ പതിനെട്ടേനി എന്റെ ദാഹത്തിലേക്ക് പാനി എൻ മോഹത്തിற்கு മോനി എൻ മോണലോവയെ എന്നോലാവയെ എന്നോളയെ പ്രേമലീലയെ മോണലോവയെ ഓലാവയെ എന്നാളയെ പ്രേമലീലയെ.
VCV news, Vadakkanchery.
You are watching VCV News.